ഹായ്, മെഗാസ്റ്റാർ mammoottyയുടെ basooka mammukkaയുടെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ ചിത്രം, ഏറ്റവും ഹൈപ്പിൽ വരേണ്ട ചിത്രം. basookaയുടേതായിട്ട് വന്ന പോസ്റ്ററുകളെല്ലാം മികച്ച പോസ്റ്ററുകളാണ്. mammoottyയുടെ ലുക്ക് തീർച്ചയായും ഗംഭീരമാണ്. ഇത്രയും പ്രായമായിട്ടും അദ്ദേഹം കാണിക്കുന്ന ആ ഒരു രീതി തീർച്ചയായും കൈയടിക്കേണ്ടത് തന്നെയാണ്. ഗംഭീരമായിട്ടുള്ള പോസ്റ്ററുകളാണ് സിനിമയുടേതായിട്ട് ഇതുവരെ വന്നിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഹൈപ്പ് കയറുന്നില്ല, വലിയ പ്രൊമോഷനുകളും സോഷ്യൽ മീഡിയയിൽ വരുന്നില്ല, ആരും ഈ സിനിമയെക്കുറിച്ച് അധികം സംസാരിക്കുന്നുമില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, Empuraan എന്ന സിനിമയെക്കുറിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്, mammootty ഫാൻസ് പോലും ഇപ്പോൾ എമ്പുരാൻ്റെ പുറകിലാണ് എന്ന്. തീർച്ചയായും സത്യമായിട്ടുള്ള കാര്യമാണ്. Empuraan എന്ന സിനിമ മാർച്ച് ഇരുപത്തേഴിന് ഇറങ്ങുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരും എമ്പുരാനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരുപക്ഷെ Empuraan ഇപ്പോൾ റിലീസിംഗ് ഇല്ലായിരുന്നുവെങ്കിൽ basookaയെക്കുറിച്ച് പല ആൾക്കാരും സംസാരിച്ചേനെ. ഏപ്രിൽ പത്തിന് basooka ഇറങ്ങുന്നു. ആ റിലീസിംഗ് സമയം നല്ലൊരു സമയമാണോ? മാർച്ച് ഇരുപത്തേഴിന് Empuraan ഇറങ്ങുന്നു. തീർച്ചയായും ആ ഒരു സമയം എന്ന് പറയുന്നത് വളരെ നല്ലൊരു സമയമാണ്. വിക്രമിൻ്റെ ഒരു സിനിമ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ മറ്റു സിനിമകളൊന്നും എമ്പുരാന് ക്ലാഷ് ഇല്ല. ജി സി സിയിലെല്ലാം ആറ് ദിവസം തുടർച്ചയായി ഒഴിവാണ്. കേരളത്തിൽ ഒരുപാട് തിയേറ്ററുകൾ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. തീർച്ചയായും വിഷു ആവുമ്പോഴേക്കും മികച്ച കളക്ഷൻ എമ്പുരാന് വന്നു ചേരും, പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ. അത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ basookaയുടെ അവസ്ഥ എന്ന് പറയുന്നത് നേരെ തിരിച്ചാണ്. mammoottyയുടെ ഇതുവരെയുള്ള സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത സിനിമ എന്ന് പറയുന്നത് ഭീഷ്മയാണ്. ആ സിനിമയുടെ കളക്ഷൻ basooka നേടിയാൽ പോലും basooka തിയേറ്ററുകളിൽ വിജയിക്കില്ല. ഇപ്പോൾ Empuraan എന്ന സിനിമ ഇരുന്നൂറ് കോടി നേടി എന്ന് വിചാരിക്കുക. പക്ഷേ തിയേറ്റർ ഫ്ലോപ്പായിട്ടാണ് ആ സിനിമയെ നമ്മൾ കാണുകയുള്ളൂ. എമ്പുരാനെ സംബന്ധിച്ച് ഇരുന്നൂറ് കോടി കിട്ടിയാൽ പോരാ, അതിൻ്റെ ബഡ്ജറ്റ് അത്രയുമുണ്ട്. അതുപോലെ തന്നെ basookaയ്ക്ക് ഒരു നൂറ് കോടി കിട്ടിയെന്ന് വിചാരിക്കുക, സിനിമ തിയേറ്റർ പരാജയം തന്നെ ആയിരിക്കും. കാരണം അതിൻ്റെ ബഡ്ജറ്റ് വെച്ച് അത്രയും കിട്ടിയാൽ പോരാ. അപ്പോൾ തീർച്ചയായും സിനിമയ്ക്ക് നല്ലൊരു റിലീസിംഗ് സമയം തീരുമാനിക്കേണ്ടത് അതിൻ്റെ പ്രൊഡക്ഷൻ ടീമാണ്. mammukka എന്ന നടൻ വളരെ മികച്ച സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്. അതായത് അദ്ദേഹം കഥകൾ തിരഞ്ഞെടുക്കുന്നതിലും അതുപോലെ ആ സിനിമകളെ മികച്ചതാക്കുന്നതിലും മിടുക്കനാണ്. mammoottyയോട് നമ്മൾക്ക് പറയാനുള്ളത്, താങ്കൾ മികച്ച സിനിമകൾ ഉണ്ടാക്കിയെടുത്താൽ മാത്രം പോരാ, ആ സിനിമകളെ മികച്ച രീതിയിൽ മാർക്കറ്റ് ചെയ്യുകയും മികച്ച റിലീസിംഗ് സമയം തീരുമാനിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കണം. അതായത് ഏപ്രിൽ പത്ത് എന്നുള്ള ദിവസം ഒരുപാട് മലയാള സിനിമകൾ റിലീസ് ചെയ്യുന്നുണ്ട്. അതായത് വിഷുവിന് ഒരുപാട് മലയാള സിനിമകൾ റിലീസ് ചെയ്യുന്നുണ്ട്. പോരാത്തതിന് അന്ന് അജിത്തിൻ്റെ സിനിമയും വരുന്നുണ്ട്. Empuraan എന്ന സിനിമ വലിയ രീതിയിലുള്ള വിജയമായി കഴിഞ്ഞാൽ തീർച്ചയായും ഏപ്രിൽ പത്തിന് എമ്പുരാനും തിയേറ്ററുകളിലുണ്ടാവും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എഴുന്നൂറ്റി അൻപത് തിയേറ്ററുകൾ മാത്രമുള്ള നമ്മളുടെ കേരളത്തിൽ എത്ര തിയേറ്ററുകൾ basookaയ്ക്ക് കിട്ടും? ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വിദേശ മാർക്കറ്റിൽ എല്ലാം എത്ര സ്ക്രീനുകൾ basookaയ്ക്ക് ലഭിക്കും? തീർച്ചയായും വളരെ പരിതാപകരമായിരിക്കും കാര്യങ്ങൾ. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല. വളരെ ചുരുങ്ങിയ സ്ക്രീനുകൾ മാത്രമേ basookaയ്ക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ എമ്പുരാന് എഴുന്നൂറിന് മേലെ സ്ക്രീനുകളാണ് ലഭിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? തീർച്ചയായും Empuraan എന്ന സിനിമയ്ക്ക് ജനങ്ങളിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട് എന്നുള്ളത് സത്യമാണ്.
പക്ഷേ അവർ തീരുമാനിക്കുന്ന ആ റിലീസ് ഡേറ്റ് വളരെ മികച്ചതായിരിക്കും. അതായത് ആശീർവാദ് സിനിമാസ് വളരെ കൃത്യമായിട്ടായിരിക്കും ഓരോ കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ mammootty കമ്പനിയോ അല്ലെങ്കിൽ mammoottyയുടെ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാരോ ആ കാര്യത്തിൽ ഒന്നും ശ്രദ്ധിക്കുന്നുമില്ല. mammootty ഫാൻസ് പറയും ഞങ്ങൾക്ക് നല്ല സിനിമകൾ മതി, കളക്ഷൻ വേണ്ട എന്ന്. തീർച്ചയായും അത് കിട്ടാത്തത് കൊണ്ടാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇനിയും അത് പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ല. തീർച്ചയായും നല്ല കളക്ഷൻ വേണം. ആ കളക്ഷൻ കിട്ടണമെങ്കിൽ മികച്ച ഒരു റിലീസിംഗ് ഡേറ്റ് കൂടി തീരുമാനിക്കേണ്ടതുണ്ട്. എന്തായാലും basooka ഏപ്രിൽ പത്തിന് റിലീസ് ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ മുതൽ സത്യമായിട്ടും എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ബസൂക്കയ്ക്ക് പ്രൊമോഷൻസ് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ്. മാർച്ച് ഇരുപത്തേഴ് വരെ എമ്പുരാൻ്റെ പ്രൊമോഷനുമായിട്ട് സോഷ്യൽ മീഡിയ അങ്ങ് മുന്നോട്ട് പോവും. എല്ലാ യൂട്യൂബേഴ്സും അതിന് പുറകെയായിരിക്കും. ഇരുപത്തേഴ് കഴിഞ്ഞാൽ സിനിമ വിജയിച്ചാലും പരാജയമായാലും അതിനെക്കുറിച്ച് പറഞ്ഞ് കുറച്ചു കാലം അങ്ങോട്ട് നീങ്ങും. എവിടെയാണ് പിന്നെ ബസൂക്കയ്ക്ക് പ്രൊമോഷൻ കൊടുക്കാൻ ആൾക്കാർക്ക് ടൈം? basooka ഏപ്രിൽ പത്തിന് ഇറങ്ങുന്നു. കൂടെ ഒരുപാട് സിനിമകളും ഇറങ്ങുന്നു, വലിയ വലിയ സിനിമകൾ. Empuraan സക്സസ് ആയാൽ എമ്പുരാനും ഉണ്ടാവും. തീർച്ചയായും നല്ല സിനിമകൾ എടുത്തു വെച്ച് ബിസിനസ് ചെയ്യാൻ അറിയാതെ, അതായത് ആ പ്രൊഡക്റ്റിനെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ അറിയാതെ നശിപ്പിച്ച് കളയുന്ന ഒരു കാഴ്ച ഒരു പക്ഷേ ഏപ്രിൽ പത്തിന് നമ്മൾക്ക് കാണേണ്ടി വരും എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. മെഗാസ്റ്റാർ mammoottyയോട് നമ്മൾക്ക് പറയാനുള്ളത്, താങ്കൾ സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ മിടുക്കനാണ്. മികച്ച സിനിമകൾ താങ്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ആ ഒരു ശ്രദ്ധ താങ്കളുടെ സിനിമകളെ റിലീസ് ചെയ്യിപ്പിക്കുന്ന കാര്യത്തിൽ ഇല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനിയെങ്കിലും അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.